ശാസ്താംകോട്ട തടാകതീരത്ത് ജലസേചന വകുപ്പ് നടത്തുന്ന നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് പരാതി. തീരസംരക്ഷണത്തിന് ഉതകുന്നതല്ല പദ്ധതിയെന്നാണ് ആക്ഷേപം. തീരത്തെ മൊട്ടക്കുന്ന് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയാണ് നിർമ്മാണം. മണ്ണൊലിപ്പ് നടക്കുന്ന പ്രദേശങ്ങൾ ഒഴിവാക്കിയാണ് നിർമ്മാണം നടത്തുന്നതെന്നും പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് സംബന്ധിച്ച് നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ എസ്. ദിലീപ് കുമാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
തടാകത്തിന്റെ വൃഷ്ടിപ്രദേശത്തു നിന്ന് 60 മീറ്റർ മാത്രം മുകളിലായിട്ടാണ് കുന്നിടിച്ച് നിരത്തി നിർമ്മാണം നടത്തുന്നത്. മഴക്കാലത്ത് തടാകത്തിലേക്കുള്ള മണ്ണൊലിപ്പ് തടയുന്നതിന് പാറയടുക്കി സംരക്ഷണ കവചമൊരുക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ജലസേചന വകുപ്പ് 1 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിന്റെ തെക്കുഭാഗത്തുള്ള മുട്ടക്കുന്ന് മണ്ണുമാന്തി ഉപയോഗിച്ച് നിരത്തി കുഴിയെടുത്ത് പാറയിട്ട് അടുക്കുകയാണ് ചെയ്യുന്നത്. മേജർ ഇറിഗേഷൻ വകുപ്പിനാണ് പദ്ധതി പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം. തടാക തീരത്ത് ചെങ്കുത്തായ ഇറക്കവും മണ്ണൊലിച്ചിറങ്ങുന്ന പ്രദേശങ്ങളും ധാരാളമുണ്ട്. എന്നാൽ അതുപോലുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കിയാണ് ഇപ്പോൾ പാറ അടുക്കുന്നത്. ദീർഘവീക്ഷണവും ശാസ്ത്രീയതയുമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലോഡ് കണക്കിന് പാറയാണ് തടാക തീരത്ത് കുഴിച്ചിടുന്നത്. തടാക തീരത്ത് പാറയടുക്കി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നെങ്കിൽ മണ്ണൊലിപ്പ് തടയാമായിരുന്നെന്നാണ് പദ്ധതിയെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ദേവസ്വം ബോർഡ് കോളേജിൻ്റെ തെക്ക് വശത്ത് നല്ല സുന്ദരമായ മൊട്ടക്കുന്നുകളായിരുന്നു. ആ മൊട്ടക്കുന്നുകൾ ജെസിബി ഉപയോഗിച്ച് അത് നിരത്തി, അതിനുശേഷം അവിടെ മണ്ണെടുത്ത്, ആ മണ്ണ് എടുത്ത സ്ഥലത്ത് പാറയെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള മണ്ണൊലിപ്പോ അല്ലെങ്കിൽ വെള്ളം നേരിട്ട് തടാകത്തിലേക്ക് ഒഴുകുന്ന ഒരു പ്രദേശമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ഒരു ദീർഘവീക്ഷണമില്ലാതെ, ശാസ്ത്രീയതയില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാത്തത്. ഇവിടെ പല വകുപ്പുകളും തടാക സംരക്ഷണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് രൂപ സർക്കാരിൻ്റെ പദ്ധതികൾ വരുമ്പോൾ അതൊക്കെ തന്നെ തടാകത്തിൻ്റെ സംരക്ഷണത്തിന് ഗുണകരമാകുന്ന തരത്തിലല്ല ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഇത് കണ്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ജലസേചന വകുപ്പ് മന്ത്രിക്കും ഇറിഗേഷൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കും നേരിട്ട് അവരെ വിളിക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ജോലികൾ നിർത്തിവെക്കണമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടണമെന്നും ആവശ്യപ്പെട്ട് നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ ദിലീപ് കുമാർ മുഖ്യമന്ത്രിക്കും ജലവിഭവ വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട്. News bureau, Sasthamkotta.